നമസ്കാരം. കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് ജേതാവായ അഖിൽ മാരാരുടെ ഒരു ലൈവ് ഉണ്ടാക്കിയ കോലാഹലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ വീഡിയോയുടെ അടിയിലെ കമൻറ്റുകളിൽ ഭൂരിഭാഗവും അഖിൽ മാരാർക്ക് അനുകൂലവും ശോഭ വിശ്വനാഥിന് എതിരുമായിരുന്നു. അഖിൽ മാരാരുടെ പോസ്റ്റ് അനുചിതമാണെങ്കിലും sobha viswanath അതിൽ കയറി പിടിക്കരുതായിരുന്നു എന്ന വാദമാണ് പലരും ഉയർത്തിയത്. akhil marar ദീർഘകാലമായി എനിക്ക് പരിചയമുള്ള സുഹൃത്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ബിഗ് ബോസിൽ എത്തുന്നതിനൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പേ അഖിൽ കോട്ടത്തലയായിരുന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു. വളരെ ആംബീഷ്യസായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ കഴിവും മിടുക്കുമെല്ലാം അദ്ദേഹം ബിഗ് ബോസിലെ ഗെയിമിന് ഉപയോഗിച്ചു, ജേതാവായി. അഖിൽ മാരാരുടെ പ്രസ്താവന ശോഭ വിശ്വനാഥിനെ പോലെയുള്ള പല സ്ത്രീകൾക്കും അപമാനം ഉണ്ടാക്കി എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാ സ്ത്രീകളെയും ഉദ്ദേശിച്ചില്ലെങ്കിലും ബിഗ് ബോസിലെത്തിയ സ്ത്രീകളിൽ പലരും കിടക്ക പങ്കിട്ടാണ് അവിടെ എത്തിയത് എന്ന പ്രതിധ്വനിക്ക് കാരണമായത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. എൻ്റെ വീഡിയോ ഇന്നലെ പുറത്തു വന്നതോടെ അഖിൽ എന്നെ ബന്ധപ്പെടുകയുണ്ടായി. അഖിൽ പറയുന്നത് അദ്ദേഹം ഒരിക്കൽ പോലും എല്ലാ പാർട്ടിസിപ്പൻറ്റിനെയും ഉദ്ദേശിച്ചില്ല. അദ്ദേഹത്തോട് പലരും നേരിട്ട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ചിലരുടെ കാര്യത്തിൽ പറഞ്ഞു. ഈ കിടക്ക പങ്കിടൽ താൻ പറഞ്ഞ വിഷയത്തിലെ ഒരഭിപ്രായം മാത്രമാണ്. ഇതിൻ്റെ പിന്നിൽ വലിയ അട്ടിമറിയും അഴിമതിയുമൊക്കെ നടക്കുന്നുണ്ട്. ചില സാമ്പത്തിക ഇടപാടുകൾ പോലും നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഒരു കാൻഡിഡേറ്റിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് അയാൾക്ക് മരുന്ന് കൊടുത്തത് തനിനിറത്തിലെ ബാലേട്ടനെ കുറിച്ചുള്ള ഓർമ്മ തനിക്കുണ്ടാക്കി. അതുകൊണ്ട് താൻ പ്രതികരിച്ചത് മാത്രമാണ്. ശോഭ വിശ്വനാഥിനെ മനസ്സിൽ പോലും കരുതിയില്ല. എന്തുകൊണ്ടോ അവരത് ഏറ്റുപിടിച്ചു എന്ന് സങ്കടത്തോടെ പറഞ്ഞു. പോക്സോ കേസിനെ കുറിച്ചുള്ള ആരോപണമൊക്കെ വ്യാജമാണെന്നും താൻ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ലെന്നും സൈബർ പോലീസാണ് തൻ്റെ പരാതിയിൽ കേസെടുത്തത് എന്നുമാണ് sobha viswanath പറയുന്നത്. എന്നാൽ അഖിൽ പറയുന്നു, ആരാണ് പരാതിക്കാരി എന്നറിയില്ല, തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശോഭ വിശ്വനാഥാണെന്നാണ്. പോക്സോ കേസ് എടുക്കും എന്ന് പറഞ്ഞ് തന്നെ പോലീസ് വിളിച്ചിരുന്നു എന്നാണ്. ശോഭ വിശ്വനാഥിന്റെ പരാതിയിൽ അഖിലിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്ത് കഴിഞ്ഞു. നല്ല സുഹൃത്തുക്കളായിരുന്ന ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള നിയമ പോരാട്ടമായി അത് മാറുകയാണ്. ഇന്നലെ മറുനാടൻ സംപ്രേഷണം ചെയ്ത വളരെ സങ്കടത്തോടുകൂടി sobha viswanath ബന്ധപ്പെട്ട ആ വരി ഒരിക്കൽ കൂടി കേൾക്കുക.
It took 13 years for me to reach where I am today. അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ?
ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പൊ ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനമ്മയും എൻ്റെ ബ്രദറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിൻ്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറേ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര്, ഒരു അഭിമാനം. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ നിൽക്കണ ഇനിഷ്യേറ്റീവ്സ്, ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പം ഇയാൾ കാണിച്ചത്, എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും.
സത്യത്തിൽ ശോഭ കണ്ണീരോടുകൂടി ഇങ്ങനെ ഒരു സന്ദേശം അയച്ചപ്പോഴാണ് ഞാൻ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ അഖിൽ പറയുന്നത് താൻ മനസാവാച അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ശോഭ വിശ്വനാഥിൻ്റെ സങ്കടം തൻ്റെയും സങ്കടമാണ്. ശോഭയെ തനിക്ക് ബഹുമാനവും ഇഷ്ടവുമാണ്. ശോഭയെ താൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. അതേസമയം അഴിമതി അടക്കമുള്ള ചാരിറ്റി തട്ടിപ്പ് അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും കേസ് കൊടുക്കാത്ത ശോഭ തനിക്കെതിരെ താൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യത്തിൻ്റെ പേരിൽ കേസ് കൊടുത്തത് സംശയാസ്പദമാണ് എന്ന് അഖിൽ പറയുന്നു. അഖിൽ എൻ്റെ വാട്സാപ്പിലേക്ക് 2 ഓഡിയോ ക്ലിപ്പുകൾ അയച്ചു തന്നു. അത് രണ്ടും കേൾക്കുക.
ഷാൻ ചേട്ടാ, ഒരുപാട് നാളിന് ശേഷമാണ് ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വോയിസ് ഞാൻ അയക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ അയക്കേണ്ടി വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടു. ശോഭയുടെ ഒരു വളരെ വിഷമിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ഉൾപ്പെടുന്ന ഒരു വാർത്ത. അപ്പോൾ ഒന്നാമത് ഷാൻ ചേട്ടൻ ജസ്റ്റ് ഞാൻ പേഴ്സണലി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പല വാർത്താ മാധ്യമങ്ങളും പല ഓൺലൈൻകാരും അവരുടെ റേറ്റിങ്ങിനും അല്ലെങ്കിൽ പിന്നീട് ഒരു ചർച്ചയ്ക്കും വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ഇത്തരത്തിലാക്കി മാറ്റിയ ഒരു കാര്യമാണിത്. ഞാൻ ബിഗ് ബോസിൽ പോകുന്ന പല പെൺകുട്ടികൾക്കും വളരെ മോശമായിട്ടുള്ള അവസ്ഥകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഹൗസിനുള്ളിൽ പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അവസരം ലഭിക്കാതെ പുറന്തള്ളപ്പെട്ടു പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ പറഞ്ഞു വിടുകയാണ്. കാരണം സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് അവന് ഷിസോഫ്രീനിയയ്ക്ക് കൊടുക്കുന്ന ഒരു മെഡിസിൻ ഇവർ കൊടുത്തിട്ട് അവനെ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവൻ്റെ ഒരു വിഷമം എനിക്ക് കേട്ടപ്പോൾ ഞാൻ വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. കാരണം എനിക്ക് പെട്ടെന്ന് തനിയാവർത്തനം സിനിമയിലെ ഒരു ബാലൻ മാഷിൻ്റെയൊക്കെ ഒരു അവസ്ഥ പോലെ ഫീൽ ചെയ്തു. ഒരു 10-35 വയസ്സുള്ള ചെറുപ്പക്കാരനെ ഷോയിൽ നിന്ന് പുറത്താക്കാൻ ഒരു കാരണം കണ്ടെത്തിയിട്ട് ആ കാരണം ശരിവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ദേഷ്യം വന്നിട്ടിട്ടതാണ്. അപ്പം കൂട്ടത്തിൽ ഇന്നലകളിൽ ഇവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകേടുകൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിച്ചതാണ്. അതായത് ഞാനിത് പറയുമ്പോൾ അവർക്ക് തോന്നണം ഇവന്മാർ ആരും ശരിയല്ല, ഇന്നലകളിലും കുറേ മര്യാദകൾ കാണിച്ചിട്ടുണ്ട്, അത് ചിലപ്പോൾ പുറത്തു വരും.
അതുകൊണ്ടാണ് ഞാനതൊന്ന് സൂചിപ്പിക്കുന്നത്. അത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയ നിമിഷം തന്നെ ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു. പിന്നീട് ഞാൻ മൂവി വേൾഡ് എന്ന് പറയുന്ന ഹൈദരലിക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പം അതിൽ വളരെ കൃത്യമായി ഞാൻ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പല ഓൺലൈൻകാരും പലരും വീണ്ടും വീണ്ടും എടുത്തെടുത്ത് നടന്നിട്ട് ബിഗ് ബോസിലെ സ്ത്രീകളെല്ലാം വഴങ്ങി കൊടുത്തിട്ട് ബിഗ് ബോസിൽ അത് അവർ പറയുന്നതാണ്, അത് ഞാൻ പറഞ്ഞതല്ല. അത് ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ലൈവ് കേട്ടിട്ടുള്ളവർക്കും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അവിടെ തന്നെ ഞാൻ ശോഭയുടെ പേര് പരാമർശിക്കുകയോ ശോഭയ്ക്കെതിരെ എന്തെങ്കിലും പറയുകയോ, അത് മാത്രമല്ല ഞാൻ എടുത്തു പറഞ്ഞു, സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്ക് പോലും ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം അവരുണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞേനെ. പക്ഷേ സീസൺ 5-ൽ ഒരു സാമ്പത്തികമായിട്ട് ഒരു ചെറിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തട്ടിപ്പ് നടത്തിയത് ഞാനാണെന്ന് മറ്റൊരാൾ വിശ്വസിച്ചിട്ട് ചിന്തിച്ചിട്ട് ചാടി ഇറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ലല്ലോ. ചിലപ്പം അത് അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു കാര്യങ്ങളും ഇവരെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവർ ഈ പറച്ചിൽ, ഇപ്പം ഇതിനകത്ത് മറ്റൊരു രസം എന്ന് പറഞ്ഞാലില്ല, വളരെ രസകരമായൊരു ചൊല്ലുണ്ടല്ലോ, അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നീട് നായ്ക്കാൻ മുറുമുറുപ്പെന്ന് പറയുന്ന കണക്ക് എനിക്കെതിരെ രണ്ട് രീതിയിൽ കേസ് കൊടുക്കാൻ ശ്രമിച്ചു. ഓൾറെഡി എനിക്കെതിരെ എൻ്റെ ഭാഗം പോലും കേൾക്കാതെ, ഞാൻ പറഞ്ഞത് പോലും കേൾക്കാതെ പോലീസ് എനിക്കെതിരെ കേസും എടുത്തതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് ഷാൻ ചേട്ടനോട് അല്ലെങ്കിൽ നിങ്ങളടുത്ത് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവരുടെ ഇൻറ്റഗ്രിറ്റി തകർക്കുന്ന വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ് ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ഒരു പബ്ലിക് ഫിഗർ എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പം ബിഗ് ബോസിൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് എത്രയോ ആൾക്കാർ എനിക്കെതിരെ വീഡിയോ ചെയ്തേക്കുന്നു. അഖിൽമാരാരുടെ ഭാര്യയും അമ്മയും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ അയാൾക്ക് കപ്പ് കിട്ടിയത് എന്നുള്ള രീതിയിൽ എത്രയോ വീഡിയോ എത്രയോ പേര് ചെയ്തു വെച്ചേക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല വീട്ടിലിരിക്കുന്നവരെ കേൾപ്പിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ശോഭ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ ശോഭയ്ക്ക് മാത്രമല്ല ബിഗ് ബോസിലെ മറ്റ് പല മത്സരാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അതിനെയെല്ലാം കണ്ട് അതിജീവിച്ച് വളരെ കാഷ്വലായിട്ട് കണ്ട് കളഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അനാവശ്യമായിട്ടായിരുന്നു ശോഭ ഈ വിഷയത്തിൽ പ്രതികരിച്ചതും. ചാനലിനെ എന്തോ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ചാനലിൻ്റെ ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൗസിൽ ഇന്നലകളിൽ വന്നു പോയിട്ടുള്ള പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചും വിളിച്ചെരികേറ്റിയും അവരാരും തന്നെ ഇപ്പോൾ ഷാൻ ചേട്ടൻ്റെ കാര്യം വന്നു നടക്കാൻ ഞാൻ പറഞ്ഞത് പൂർണ്ണമായും കേട്ടില്ല. അവിടുന്ന് ഇവിടുന്ന് നടക്കുന്ന ചില കാര്യങ്ങളെടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുപ്പിച്ച് അതെന്തോ ഒരു വലിയൊരു വിഷയമാക്കി വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പിന്നീട് സംഭവം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഹൗസിൽ 1 മുതൽ 5 വരെ വന്നു പോയിട്ടുള്ള സീസണുകളിലെ ഒരൊറ്റ ലേഡി കണ്ടസ്റ്റൻറ്റ് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പൊതുമധ്യത്തിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞവർക്ക് പോലും പിന്നീട് മനസ്സിലായി അവർക്ക് അബദ്ധം പറ്റിയതാണെന്ന്. കാരണം ഈ ശോഭ തെറ്റിദ്ധരിപ്പിച്ചതാണ് അവരെയൊക്കെ തന്നെ. അങ്ങനെ അവരെല്ലാം പിന്മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം എനിക്കെതിരെ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ആ കേസിൻ്റെ ഒരു സ്റ്റാറ്റസ് എടുത്ത് ഞാൻ എൻ്റെ FB-യിൽ പോസ്റ്റ് ചെയ്തു. കാരണം ഇങ്ങനൊരു സംഭവം ജനങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, ഞാൻ ജനത്തിനോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇതെല്ലാം തന്നെ. അപ്പോൾ അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതെന്ന് ഞാൻ പേഴ്സണലി ഒന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ട് കാരണം ആരെയും വിളിച്ചു പറഞ്ഞ് എന്ത് കള്ളത്തരങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വലിയ അപാരമായൊരു കഴിവുണ്ട്. ആ കഴിവിൽ മറുനാടൻ അത്യാവശ്യം ഒരു വിശ്വാസ്യതയുള്ളൊരു ചാനലായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇത്തരം ആൾക്കാരെ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ മാത്രം ഞാനൊന്ന് പേഴ്സണലി പറഞ്ഞതാണ്.
ഷാൻ ചേട്ടാ, അത് മാത്രമല്ല, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം ഈ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശോഭ എനിക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിനു മുമ്പ് ശോഭയ്ക്കെതിരെ ഈ ധന്യാരാമൻ എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് SC ST വിഭാഗവുമായി ബന്ധപ്പെട്ട് ചാരിറ്റി തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ആ തട്ടിപ്പിൻ്റെ ഭാഗമാണ് ശോഭ എന്നും ശോഭ കോടിക്കണക്കിന് രൂപ വെട്ടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പേരും ഉപയോഗിക്കുന്നു, ഫോട്ടോയും ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് അന്ന് ഞാൻ ശോഭയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ശോഭ ഇത് നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ നീ ഒരു മാനനഷ്ടം കൊടുക്ക്, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞ ആളാണ്. അപ്പം അന്നൊന്നും ഇല്ലാതെ പോയ ഒരു ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ഒരു വിഷമം നമ്മളിങ്ങനെ പറയാതിരുന്ന ഒരു കാര്യത്തിനകത്ത് മറ്റാർക്കും തോന്നാത്ത ഒരു തോന്നൽ ശോഭയ്ക്ക് തോന്നിയിട്ട് ഞാനിത് ഇതെടുത്ത് പറയുന്ന ശോഭ ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഷാൻ ചേട്ടൻ ഒരു ഇങ്ങനെ ഒരു വോയിസ് അയച്ചുകൊണ്ട് ചില ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനൊന്നും സംസാരിക്കേണ്ട വിഷയം, കാരണം ഭയങ്കരമായിട്ട് നമുക്കെതിരെ പലയിടത്തും ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. ഈ ഗൂഢാലോചന നടത്തിയേക്കുന്നത് സത്യം പറഞ്ഞാൽ ശോഭയാണെന്നുള്ള കാര്യം അവർ സംസാരിച്ചിട്ടുള്ള സകല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഷാൻ ചേട്ടൻ്റെ വീഡിയോ പോലും എനിക്കിപ്പോൾ അയച്ചു തന്നത് ശോഭയുടെ തന്നെ ഒരു സുഹൃത്താണ്. എന്നിട്ട് ആ പുള്ളി എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ആദ്യമേ ശോഭയോട് പറഞ്ഞത് എന്തിനാണ് ശോഭ അനാവശ്യമായിട്ട് അഖിലിനെതിരെ ഈ വിഷയത്തിൽ നീ തിരിയുന്നത്, ഇത് മണ്ടത്തരമാണ് നീ കാണിക്കുന്ന കാര്യം, ജനങ്ങൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടാവും, നീ സംസാരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടും അയാൾ സംസാരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു തോന്നൽ വരും, വെറുതെ നീ മണ്ടത്തരം കാണിക്കല്ലേ എന്ന് അവർ പോലും പറഞ്ഞെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ ഈ വിഷയത്തിൽ ശോഭയെ ഒരു രീതിയിലും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചൊന്നും ചെയ്തതല്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇതുമൂലം അവൾക്കുണ്ടായിട്ടുള്ളൊരു വിഷമം നമുക്കും കൂടെ, സത്യത്തിൽ എനിക്കും കൂടെ ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരു കാര്യവുമില്ലാതെ ഒരാളിപ്പോൾ വിഷമിക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ എൻ്റെയും ഗതികേടാ, എനിക്ക് നമുക്കെതിരെ വന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം നടന്നിങ്ങനെ വന്ന് പറയുമ്പം മറുപടി എനിക്കും കൊടുത്തല്ലേ പറ്റൂ. കാര്യം പൊതുമധ്യത്തിലാണ് നമ്മളിതെല്ലാം സംസാരിക്കുന്നത്. ന്യൂസ് 18 ചാനലിൽ പോയി സംസാരിക്കുന്നു, ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയി സംസാരിക്കുന്നു, അങ്ങനെ എല്ലായിടത്തും എന്നെ വളരെ മോശക്കാരനാക്കിയിട്ട് തിരിച്ച് സംസാരിക്കും. ഞാൻ പറയാത്തൊരു കാര്യം, ഞാൻ മനസ്സാ വാച ചിന്തിക്കാത്തൊരു കാര്യം, അല്ലെങ്കിൽ വളരെ കൃത്യമായി ക്ലാരിറ്റി കൊടുത്തൊരു കാര്യത്തിനെതിരെ പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഈ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ജനം അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ഇട്ടതാണ്. എൻ്റെ മറ്റേ പോക്സോ കേസ് ഞാൻ പറഞ്ഞത് ഷാൻ ചേട്ടൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ആക്ച്വലി അത് ഒരാഴ്ച മുമ്പ് എന്നെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചതാണ്. കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കുട്ടികളെ തല്ലുന്നുണ്ട്, കേസെടുക്കേണ്ടി വരും, അപ്പോൾ അത് ചൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കേസെടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ്, അതിന് മൊഴി എടുക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിക്കുകയും ചെയ്തു. കാര്യം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ഇത് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈ പരാതി കൊടുത്തതിൻ്റെ പിന്നിലും ഇവരാണോ എന്ന് ഞാൻ സംശയിക്കുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്.